നമ്മൾ തിരുപ്പൂർ പോയ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ രാവിലെ ഒരു 11:30-ക്കാണ് കേട്ടോ നമ്മൾ തിരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ചങ്ങോട്ട് എത്തിയപ്പോഴത്തേക്കും ദേ പൊന്നുമണിയും പാച്ചും നല്ല സെറ്റായിട്ട് കാഴ്ചകളൊക്കെ കണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം ഒരു 4:30 4:45-ഓട് കൂടിയിട്ട് ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിയ പാടെ ആദ്യം ദേ പിള്ളേർക്ക് കുറുക്ക് കൊടുക്കാനാണ് കേട്ടോ ഇരുന്നുണ്ടായിരുന്നത്. അവർക്ക് നന്നായിട്ട് വിശന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഇങ്ങനെ പഴം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ബ്രസ്റ്റ് ഫീഡിങ് മാത്രം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ അവർക്ക് കുറുക്കൊക്കെ കൊടുത്ത് പിന്നെ നൈസായിട്ട് ചായയൊക്കെ കുടിച്ച് പിന്നെ നമുക്ക് ഷോപ്പിംഗ് ആണല്ലോ പ്രധാനപ്പെട്ടത്. അങ്ങനെ ചായക്ക് സ്പെഷ്യൽ എന്ന് പറയുന്നത് അമ്മാമ്മ ഉണ്ടാക്കിയ ലഡുവും പിന്നെ മുറുക്കും സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ നൈസായിട്ട് ഞങ്ങൾ ഈ ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാച്ച് ആൻഡ് മാച്ച് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചേച്ചിക്ക് സെക്യൂരിറ്റിയൊക്കെ ആയിട്ട് അപ്പുറത്തിപ്പുറത്തൊക്കെയാണ് കേട്ടോ ഞങ്ങൾ സ്ട്രീറ്റിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വൈകിട്ട് സമയമാകുമ്പോഴത്തേക്കും സ്ട്രീറ്റ് നല്ല ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുക വെറുതെ നോക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക രസം തന്നെയല്ലേ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഇതേ ഒരു ഷോപ്പിലൊക്കെ കയറി നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ വർഷവും അവിടെ നിന്ന് പോയിട്ട് വാങ്ങിക്കാറൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ. അങ്ങനെ അവിടെ നിന്ന് ചെറിയ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് നൈസായിട്ട് വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇന്നത്തെ പർച്ചേസിങ്ങൊക്കെ നാളെ. എല്ലാം കഴിഞ്ഞപ്പോൾ അത്യാവശ്യം 8 8:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.